നമസ്കാരം, Astrolife ഇൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അതീവ ബുദ്ധിമാന്മാരായ നക്ഷത്രങ്ങൾ. ഈ പറയുന്ന നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളൊക്കെയും ബുദ്ധിയുടെ കാര്യത്തിൽ, അറിവിൻ്റെ കാര്യത്തിൽ ഏറെ മുന്നിലായിരിക്കും. മഹാഗണപതിയുടെ ഗണത്തിൽപ്പെടുന്ന ഇവർ ബുദ്ധി, അറിവ് എന്നിവയിൽ ഏറെ മുന്നിൽ നിൽക്കുന്നു. ഇവർ മനസ്സ് വച്ചാൽ ഏതൊരു ലക്ഷ്യവും നേടുവാൻ സാധിക്കുന്നതായിരിക്കും. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ നോക്കാം. തീർച്ചയായിട്ടും താങ്കളുടെ നക്ഷത്രമുണ്ടെങ്കിൽ കമൻ്റായി രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം, രണ്ട് ഭരണി, മൂന്ന് കാർത്തിക, നാല് മകയിരം, അഞ്ച് ചോതി. അവസാനത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രം.